ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എ കെ സ്റ്റുഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കാണുന്നത് സോളാറിൽ നിന്നും ചാർജ് ചെയ്യുന്ന ബാറ്ററികളാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സോളാർ ചാർജിങ് ബാറ്ററികളെ കുറിച്ചാണ്. ഒരു ബാറ്ററി ചാർജ് ചെയ്യാൻ എത്ര വാട്ട്സിൻ്റെ പാനൽ വേണം എന്നുള്ളത് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളത് പലർക്കും ഒരു കൺഫ്യൂഷനാണ്. സാധാരണ നമ്മൾ ബാറ്ററി എ എച്ചിലാണ് പറയുന്നത്. നമ്മൾ കടയിൽ ചെന്ന് എത്ര എ എച്ചിൻ്റെ ബാറ്ററി എന്നാണ് ചോദിക്കുന്നത്. അതേപോലെ പാനൽ നമ്മൾ വാട്ട്സിലാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നമുക്ക് പാനലും ബാറ്ററിയും ഒരേ രീതിയിൽ കൊണ്ടുവരണം. ബാറ്ററിയും പാനലും യൂണിറ്റിലെ യൂണിറ്റിലേക്ക് കൊണ്ടുവന്നാൽ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അതിന് ഒരു ബാറ്ററിയിൽ എത്ര യൂണിറ്റ് സ്റ്റോറേജ് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് മനസ്സിലാക്കണം. അതായത് നൂറ്റമ്പത് എ എച്ചിൻ്റെ ഒരു ബാറ്ററി അതിൽ എത്ര വാട്ട്സ് ഉണ്ടെന്ന് കണക്കാക്കുന്നതിന് നമ്മൾ ബാറ്ററി വോൾട്ടേജിനെ കറണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതിയാവും. അതായത് നൂറ്റമ്പത് എ എച്ച് ബാറ്ററി, അതായത് സാധാരണ ട്വൽവ് വോൾട്ട് ബാറ്ററി. അപ്പം നൂറ്റമ്പത് എ എച്ചിൻ്റെ ബാറ്ററി ട്വൽവ് വോൾട്ട്. അപ്പം അത് അതായത് നൂറ്റമ്പതിന് പന്ത്രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ആയിരത്തി എണ്ണൂറ് വാട്ട്സാണ് കിട്ടുന്നത്. ഒരു ബാറ്ററിയുടെ കാര്യക്ഷമത എന്ന് പറയുന്നത് എൺപത് ശതമാനമാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ് വാട്ട്സ് കിട്ടിയാലും നമ്മൾ അതിനെ ഈ ബാറ്ററിയുടെ കാര്യക്ഷമത എൺപത് ശതമാനം ആയതുകൊണ്ട് അതിനെ ഈ ആയിരത്തി എണ്ണൂറിനെ എൺപത് ശതമാനം ആക്കണം. അപ്പം നമ്മളിവിടെ ആയിരത്തി എണ്ണൂറിനെ എൺപത് ശതമാനം ആക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത് വാട്ട്സാണ് കിട്ടുന്നത്. ആയി ആയിരത്തി നാനൂറ്റി നാൽപ്പതിനെ നമുക്ക് റൗണ്ട് ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് എന്നാക്കാം. അപ്പോൾ നൂറ്റമ്പത് എ എച്ചിൻ്റെ ഒരു ബാറ്ററിയിൽ വൺ പോയിൻറ്റ് ഫൈവ് യൂണിറ്റ്, അതായത് ആയിരത്തി അഞ്ഞൂറ് വാട്ട്സ് അല്ലെങ്കിൽ ഒന്നര യൂണിറ്റ് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും. ഈ ബാറ്ററികൾക്കുള്ള ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാർജ് ചെയ്യുന്ന സമയത്തുള്ള നഷ്ടമാണ്. ഈ ചാർജിങ് സമയത്തുള്ള നഷ്ടമെന്ന് പറയുന്നത് ഇരുപത് പെർസെൻറ്റേജാണ്. അതായത് ഇപ്പം നമുക്ക് ആയിരം വാട്ട്സ് വേണമെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വാട്ട്സ് കൊടുക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആയിരം വാട്ട്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇവിടെ ആയിരത്തി അഞ്ഞൂറിൻ്റെ ഇരുപത് വാട്ട്സ് കൂടെ നമ്മൾ കൊടുക്കുമ്പോൾ, അതായത് ആയിരത്തി അഞ്ഞൂറ് ൻ്റെ ഇരുപത് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് മുന്നൂറ് വാട്ട്സാണ്. അപ്പോൾ ടോട്ടൽ ആയിരത്തി അഞ്ഞൂറ് പ്ലസ് മുന്നൂറ് വാട്ട്സ്, അപ്പം ആയിരത്തി എണ്ണൂറ് വാട്ട്സ് കിട്ടും ടോട്ടൽ.
അപ്പോൾ ഒന്നര യൂണിറ്റ് സ്റ്റോർ ചെയ്യാൻ വേണ്ടി നമുക്ക് പാനലിൽ നിന്നും ആയിരത്തി എണ്ണൂറ് വാട്ട്സ് വേണം. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. ഇനി നമുക്ക് ആയിരത്തി എണ്ണൂറ് വാട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര യൂണിറ്റിൻ്റെ പാനൽ വയ്ക്കണം, അടുത്തത് നമുക്ക് അതൊന്ന് നോക്കാം. അതായത് ആയിരത്തി എണ്ണൂറ് വാട്ട്സിൻ്റെ വാട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ട് എത്ര യൂണിറ്റിൻ്റെ പാനൽ വയ്ക്കണം. അതിന് പാനലിനെ യൂണിറ്റിലേക്ക് കൊണ്ടുവരണം. അതായത് ഒരു കിലോ വാട്ട്സ് പാനലിൽ നിന്നും നമുക്ക് നാലായിരം വാട്ട്സ് കിട്ടും. അതായത് നാല് യൂണിറ്റാണ് കിട്ടുന്നത്. ഒരു കിലോ വാട്ടിൽ നമുക്ക് നാല് യൂണിറ്റ് കിട്ടും. അപ്പം നൂറ് വാട്ട്സിൻ്റെ പാനൽ വെച്ചാൽ നമുക്ക് നാനൂറ് വാട്ട്സ് കിട്ടും. അപ്പോൾ നാനൂറ്റമ്പത് വാട്ട്സ് പാനൽ വെച്ചാൽ ഒരു ദിവസം നമുക്ക് ആയിരത്തി എണ്ണൂറ് വാട്ട്സ് കിട്ടും. അപ്പം നമുക്ക് മനസ്സിലായത്, അതായത് ആയിരത്തി എണ്ണൂറ് വാട്ട്സ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നാനൂറ്റമ്പത് വാട്ട്സിൻ്റെ പാനൽ വെച്ചാൽ മതിയാവും. ഒരു കാര്യം കൂടി, സൂര്യപ്രകാശം കൃത്യമായി കിട്ടിയാൽ മാത്രമേ യൂണിറ്റും കൃത്യമായി കിട്ടുകയുള്ളൂ. ഏതെങ്കിലും ഒരു ഇല കിടന്നാൽ മതി, നമുക്ക് യൂണിറ്റ് കുറയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.